കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് രോഗികൾ കടുത്ത ദുരിതത്തിൽ. ഡയാലിസിസിനാവശ്യമായ മരുന്നുകളും അനുബന്ധ ഉപകരണങ്ങൾക്കും പുറമേ ഉപകരണങ്ങളും പുറമേ നിന്ന് വില കൊടുത്ത് വാങ്ങേണ്ട ഗതികേടിലാണ് സാധാരണക്കാരായ രോഗികൾ. പ്രതിസന്ധി പരിഹരിക്കാൻ അധികൃതർ ഇടപെടാത്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. ദിസ്ന സുരേഷ് ചേരുന്നു ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. ദിസ്ന, നമുക്കറിയാം കോഴിക്കോട് മെഡിക്കൽ കോളേജ് പല അവസരങ്ങളിലും ഇത്തരത്തിലുള്ള ആരോപണം നേരിട്ടതാണ്. മരുന്ന് ദൗർലഭ്യമായിരുന്നു കഴിഞ്ഞ ഒരു കാലത്തെ കോഴിക്കോട് ആശുപത്രി നേരിട്ടിരുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ഡയാലിസിസ് രോഗികൾക്കായുള്ള മരുന്ന് പുറമേ നിന്ന് വാങ്ങേണ്ടുന്ന അവസ്ഥയാണ്. വളരെ സാധാരണക്കാരായവരാണ് അവിടെ എത്തിച്ചേരുന്നത്. അവർക്ക് അവിടെ നിന്ന് മരുന്ന് ലഭിക്കാതെ പുറമേ നിന്ന് വലിയ വില കൊടുത്ത് ഇത്തരത്തിൽ മരുന്നുകൾ വാങ്ങേണ്ടി വരണമെങ്കിൽ എന്തുമാത്രം രോഗികൾ ദുരിതത്തിലാകുന്ന സാഹചര്യമാണ്.
തീർച്ചയായും രോഹിണി രോഹിണി ചൂണ്ടിക്കാട്ടിയതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധി പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നും യാതൊരു തരത്തിലുള്ള പരിഹാര മാർഗങ്ങളും കാണുന്നില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. പല തവണകളായി ഈ വിഷയങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ പുറം ലോകത്തെത്തിക്കുമ്പോഴാണ് ജനങ്ങളുടെ അവസ്ഥ പ്രധാനമായും മനസ്സിലാകുന്നത്. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രത്യേകിച്ച് മലബാറിലെ തീരദേശ മേഖലയിലെ ആളുകൾ, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിനെയാണ്. തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിന്ന് പോലും നിരവധി ആളുകൾ ഡയാലിസിസിനായി ഇവിടെ എത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ അവിടെ എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് പുറമേ നിന്ന് അവർക്ക് ആവശ്യമായ മരുന്നുകൾ അവർ വാങ്ങിക്കൊണ്ടുവരികയാണ് ഈ ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി. വളരെയധികം ബുദ്ധിമുട്ടാണ് ആ രോഗികളൊക്കെ തന്നെയും രോഗികളുടെ കൂടെയുള്ള ആളുകളൊക്കെ തന്നെയും പറയുന്നത്. അവർ പറയുന്നത് ആസിഡ് ഉൾപ്പെടെയുള്ള, അതായത് ഡയാലിസിസിന് ഉപയോഗിക്കുന്ന ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള മരുന്നുകൾ പുറത്തുനിന്ന് വില കൊടുത്ത് വാങ്ങേണ്ടി വരുമ്പോൾ വലിയൊരു തുക അവർക്ക് കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് പറയുന്ന kerala ത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഉണ്ടാവുന്നത് എന്ന് തന്നെയാണ് ഏറെ ശ്രദ്ധേയം. പലതവണ ആവർത്തിച്ചാവർത്തിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താമെന്ന് ആരോഗ്യമന്ത്രി പറയുമ്പോഴും യാതൊരു തരത്തിലുള്ള പരിഹാരവും പ്രശ്നത്തിന് ഉണ്ടാവുന്നില്ല എന്നതാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം തന്നെ നാനൂറിലധികം രോഗികളാണ് ഡയാലിസിസിന് ഉൾപ്പെടെ എത്തുന്നത്. ഈ രോഗികൾക്ക് അതായത് ഈ മരുന്ന് മരുന്ന് ഉണ്ടോ എന്ന് ചോദിച്ച് അവർ പോകുമ്പോൾ മരുന്ന് വന്നിട്ടില്ല എന്നൊരു കാര്യം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും അവർക്ക് ലഭ്യമായിട്ടുള്ളത്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനുൾപ്പെടെ നിരവധി തവണ ഇവർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിൽ ഒന്നും തന്നെ കാര്യക്ഷമമായ നടപടി ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് കോടി രൂപ വിതരണ കുടിശ്ശിക ആയതോടുകൂടി തന്നെയാണ് ഈ മരുന്നു കമ്പനിക്കാരും ഈ ഡയാലി ഡയാലിസിസിന് ഉപയോഗിക്കുന്ന അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്യാതായത്. ഇത്തരത്തിൽ സമാനമായൊരു അവസ്ഥ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലും ഉണ്ടായിരുന്നു. കാത്ത് ലാബ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിലച്ചൊരവസ്ഥയുണ്ടായിരുന്നു.
കൂടാതെ അതിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ നേരിട്ടുള്ള ഇടപെടലുണ്ടായിരുന്നു. എന്നിട്ട് പോലും അതിന് മറുപടി നൽകുവാൻ അധികാരികൾ തയ്യാറായിരുന്നില്ല എന്നതാണ്. എന്തായാലും നമുക്കറിയാം, നിരന്തരമായി നമ്മളത് വാർത്ത നൽകിയിരുന്നു. ഒരു വർഷത്തിലധികം, ഏകദേശം ഒൻപത് മാസത്തിന് ശേഷം കാത്ത് ലാബ് കഴിഞ്ഞ ദിവസമാണ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ എന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്ന ആരോഗ്യ മേഖല ഇത്തരത്തിൽ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുന്നില്ല എന്നൊരു കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. പ്രധാനമായും എടുത്തു പറയേണ്ടത്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ദിവസം ഡയാലിസിസിനായി എത്തുന്നത് നാനൂറ് പേർ. ഇവരൊക്കെ തന്നെയും സാധാരണയായി പുറത്തു നിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ. പ്രത്യേകിച്ച് ആസിഡ് ഫ്ലൂയിഡ് ഉൾപ്പെടെയുള്ള ഡയാലിസിസിന് ആവശ്യമായ മരുന്നുകൾ പുറമേ നിന്ന് വാങ്ങുന്നത് സാധാരണക്കാരായ ആളുകളാണ്. അവർ പറയുന്നത് കേൾക്കുമ്പോൾ അവർ പറയുന്നത് പ്രധാനമായും തങ്ങൾ അവരുടെ ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഈ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി കൂട്ടിരിപ്പിനായി ഇവിടെ വരുന്നു. നിരവധി തുക അവർക്ക് ചെലവഴിക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാർ മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രികളെ ആശ്രയിക്കുന്നത്. എന്നാൽ ആ ആശുപത്രികളിൽ പോലും സാധാരണക്കാർക്ക് നീതി ലഭ്യമാകുന്നില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് പ്രതിസന്ധി നിരവധി തവണ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നതാണ്. എന്നാൽ ശാശ്വതമായ പരിഹാരം കണ്ടെത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉറപ്പു പറഞ്ഞിട്ട് പോലും യാതൊരു തരത്തിലുള്ള പ്രശ്ന പരിഹാരവും ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ്. ഡയാലിസിസ് പേഷ്യന്റിന്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് അവർ എത്തി എത്തിയിരിക്കുന്നു. അവർക്ക് ആവശ്യമായ മരുന്നുകൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ ഷോപ്പുകളിൽ നിന്ന് പോലും ലഭ്യമാവാത്തൊരവസ്ഥ കൂടി ഉണ്ടാവുന്നു. അവർ പറയുന്നത് എങ്ങനെയാണ് ഈ ചികിത്സ മുടക്കാൻ തങ്ങൾക്ക് കഴിയില്ല, അതുകൊണ്ടാണ് വലിയ വില കൊടുത്ത് പുറത്ത് നിന്ന് അവർ ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങി ചികിത്സ നടത്തുന്നത് എന്നൊരു കാര്യം തന്നെയാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നിരവധി തവണ ഈ വിഷയം മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനോട് ഉൾപ്പെടെ അവർ അറിയിച്ചപ്പോൾ പറയുന്നത് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം എന്നൊരു മറുപടി മാത്രമാണ് നൽകുന്നത്. എന്തായാലും kerala ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് പറയുമ്പോഴും ഇത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ, നിരവധി അനവധി പ്രശ്നങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടാകുന്നു. കൂടാതെ തന്നെ ഈ ഡയാലിസിസിനോട് അടുത്തുള്ള ശുചിമുറികൾ പോലും നന്നാക്കിയിട്ടില്ല എന്നൊരു കാര്യം കൂടി ഇവർ പറയുന്നു. അതായത് ഇത്തരത്തിൽ രോഗികൾ വലിയൊരു ദുരിതം അനുഭവിക്കുന്നു. എന്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാത്തത് എന്നത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. വലിയൊരു പ്രതിസന്ധി തന്നെയാണ് ആളുകൾക്കിടയിൽ ഇത് സൃഷ്ടിക്കുന്നത്. രോഹിണി.
ശരി ദിസ്ന, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് രോഗികൾ കടുത്ത ദുരിതത്തിൽ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മരുന്നുകളും അനുബന്ധ ഉപകരണങ്ങളും ഒക്കെ പുറമേ നിന്ന് വാങ്ങി നൽകേണ്ടുന്ന ഒരു ഗതികേടിലാണ് അവിടുത്തെ രോഗികൾ. ആരോഗ്യവകുപ്പ് ഇതൊക്കെ കണ്ടില്ല എന്നുള്ള മട്ടിലാണ് കാര്യങ്ങൾ നടത്തുന്നത്. ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.